എല്ലാവർക്കും നമസ്കാരം. മലയാളികളുടെ പ്രധാന ആഘോഷമായ ഓണം ഇന്ന് വന്നെത്തി. ഇന്ന് അത്തം. ഓണം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് onasadya തന്നെയാണ്. പിന്നെ പൂക്കളം, ഊഞ്ഞാലാട്ടം, ഓണക്കോടി. അപ്പോൾ onasadyaയിൽ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരൈറ്റാണ് നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഇഞ്ചിപ്പുളി അല്ലെങ്കിൽ പുളിയിഞ്ചി. അപ്പോൾ ഇന്ന് പുളിയിഞ്ചിയുടെ റെസിപ്പിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ പുളിയിഞ്ചി ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
പുളിയിഞ്ചി അല്ലെങ്കിൽ inchimpuli ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് മൺപാത്രം തന്നെയാണ്. അപ്പോൾ ഒരു മൺപാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. കടുകിട്ട് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കൊത്തിയരിഞ്ഞ ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കൊല്ലം കോട്ടയം സൈഡിലൊക്കെ ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കുക. ഇങ്ങനെ അത് വേറെ പ്രൊസീജിയറാണ്. ഇഞ്ചിയൊക്കെ നന്നായി വറുത്ത് പൊടിച്ചിട്ടാണ് ഉണ്ടാക്കുക. ഇത് നമ്മുടെ തൃശ്ശൂർക്കാരുടെ പുളിയിഞ്ചിയാണ്. കൂട്ടത്തിൽ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പിട്ട് ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ശരിക്കും ഈ ഇഞ്ചി നല്ല ക്രിസ്പി ആവുന്ന വരെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതിനിടയ്ക്ക് നമുക്ക് കുറച്ച് സാമ്പാർ പുളി വെള്ളത്തിലിട്ട് വയ്ക്കാം ഈ പുളിയിഞ്ചിക്കുള്ളത്. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ മൊരിഞ്ഞ് നല്ല പാകമായിട്ടുണ്ട്. എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട് എങ്കിലും കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കായം പൊടിയും കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടി നന്നായി ഇളക്കി മിക്സാക്കിയതിന് ശേഷമാണ് നമ്മുടെ പുളിവെള്ളം ചേർക്കുന്നത്. പുളി വെള്ളത്തിലിട്ട് നല്ലതുപോലെ പിഴിഞ്ഞ് അരിച്ചെടുത്തതാണിത്. ഇനി നന്നായി ഇളക്കി കൊടുക്കണം. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. എന്നിട്ട് ആ വെള്ളം വറ്റി വരണം.
ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു. ഇനി ഇത് നന്നായി ചെറിയ തീ കിടന്ന് വറ്റി വറ്റി വരണം. അപ്പോഴാണ് നമ്മുടെ പുളിയിഞ്ചിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ കുറേയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിക്കൊന്നും പിടിക്കാതെ നോക്കണം. ഈ സ്റ്റേജിലാണ് നമ്മൾ ഇതിനകത്തേക്ക് ശർക്കര ഇട്ട് കൊടുക്കണം. പുളിയിഞ്ചിയിൽ എല്ലാ ടേസ്റ്റുകളും ഉണ്ട്. കയ്പൊഴികെ എല്ലാ ടേസ്റ്റും വരും. കയ്പങ്ങനെ കാര്യമായിട്ട് വരില്ല. ഉപ്പ്, പുളി, മധുരം, എരിവ് എല്ലാം ചേർന്നതാണ് പുളിയിഞ്ചി. ദഹനത്തിനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. സദ്യയിൽ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ഡൈജഷനൊക്കെ നന്നായി നടക്കാൻ വേണ്ടി ഈ പുളിയിഞ്ചി നല്ലതാണ്. ഇഞ്ചി ധാരാളം അടങ്ങിയതുകൊണ്ട് വയറിന് വളരെ നല്ലതാണ്. അപ്പം നമ്മുടെ ഇഞ്ചിക്കറിയല്ല പുളിയിഞ്ചിയൊക്കെ റെഡിയായി തണുത്തു. ഇനി നമുക്കിത് കുപ്പിയിൽ ഇട്ട് എടുത്ത് വയ്ക്കാം. ഇങ്ങനെ തന്നെ വെച്ചാലും കുഴപ്പമില്ല മൺപാത്രത്തിൽ. പക്ഷെ ഞാൻ ബോട്ടിലിട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഗ്ലാസ് ബോട്ടിലിട്ട് വയ്ക്കുന്നതാണ് നല്ലത്. പ്ലാസ്റ്റിക്കിൽ പുളിയും ഉപ്പുമൊക്കെ ചേർന്നത് കൊണ്ട് അത്ര നല്ലതാവില്ല. എപ്പോഴും ഒന്നുകിൽ മൺപാത്രത്തിൽ അല്ലെങ്കിൽ ചില്ല് ബോട്ടിലാക്കി വെക്കണം. തൃശ്ശൂർക്കാർ എന്തായാലും ഈ പുളിയിഞ്ചി ഉണ്ടാക്കുന്നറിയാം. മറ്റുള്ളവരും ഞങ്ങളുടെ പുളിയിഞ്ചി ഒന്ന് ഈ വർഷം ഓണത്തിന് ട്രൈ ചെയ്യണേ.